നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
April 12, 13 തീയതികളിൽ ചേലക്കരയിൽ വെച്ച് നടക്കുന്ന കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി chelakkara SMT government higher secondary സ്കൂളിൽ സയൻസ് ലൈബ്രറികൾ ആരംഭിച്ചു. MP K Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ജില്ലാ സമ്മേളനം ഏപ്രിൽ 12, 13 തീയതികളിൽ ചേലക്കരയിൽ നടക്കുന്നതിന്റെ ഭാഗമായി SMT higher secondary സ്കൂളിൽ സയൻസ് ലൈബ്രറി ആരംഭിച്ചു. കെ രാധാകൃഷ്ണൻ MP science ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
62-ാമത് സംസ്ഥാന സമ്മേളനം നടക്കാൻ വേണ്ടി. അപ്പോൾ ആ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള ജില്ലാ സമ്മേളനം ഈ വരുന്ന ഏപ്രിൽ 12, 13 തീയതികളിൽ അതിൻ്റെ ജില്ലാ സമ്മേളനം നമ്മൾ chelakkara വെച്ചാണ് നടക്കുന്നത്. ഇവിടെ നേരത്തെ അധ്യക്ഷനും അതുപോലെ സ്വാഗത പ്രാസംഗികനും പറഞ്ഞ പോലെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ജില്ലാ സമ്മേളനം നമ്മുടെ chelakkara വെച്ച് നടത്തുമ്പോൾ തീർച്ചയായിട്ടും അത് വലിയ ചർച്ചയ്ക്ക് വിധേയമാക്കണമെന്ന് നേരത്തെ തന്നെ നമ്മൾ തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിപുലമായിട്ടുള്ള സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം സംഘടിപ്പിച്ചത്. വിവിധ ശാസ്ത്ര വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സാമൂഹിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ ചർച്ചകളും ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഉയർത്തിക്കൊണ്ടുവരണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ വിപുലമായിട്ടുള്ള പരിപാടികളാണ് സംഘടിപ്പിച്ചത്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ സ്കൂളുകളിൽ ശാസ്ത്ര പുസ്തകങ്ങൾ സംഘടിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനവും നാം എടുത്തു. നമ്മുടെ chelakkara SMTHS സ്കൂളിലാണ് ശാസ്ത്ര ലൈബ്രറി സ്ഥാപിക്കാൻ വേണ്ടി പരിഷത്ത് തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിപുലമായിട്ടുള്ള സഹായങ്ങൾ എല്ലാ ജനവിഭാഗങ്ങളിലും ലഭിക്കുകയും ചെയ്തു.
ശാസ്ത്രത്തിന്റെ നല്ല വശങ്ങളെക്കുറിച്ചും ദൂഷ്യവശങ്ങളെക്കുറിച്ചും ചൂണ്ടിക്കാട്ടി അതിൽ നല്ല വശങ്ങളെ മാത്രം തിരഞ്ഞെടുക്കുവാനും അതിനായി നല്ലൊരു പുസ്തകശേഖരം തന്നെ സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട് എന്നും ഉദ്ഘാടന ചടങ്ങിൽ MP പറഞ്ഞു. പരിഷത്ത് മേഖലാ പ്രസിഡന്റ് കെ സ്ഥാണുനാഥൻ അധ്യക്ഷത വഹിച്ചു. ശാസ്ത്രപ്രചരണം ലക്ഷ്യമാക്കി ചെറുതുരുത്തി GHSS, Panjal GHSS എന്നിവിടങ്ങളിൽ ഇതിനകം സയൻസ് ലൈബ്രറിക്ക് ആവശ്യമായ പുസ്തകങ്ങൾ പരിഷത്ത് നൽകിയിട്ടുണ്ട്.
മഹത്തായ ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. നമുക്കറിയാം, ഒരു വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം അവിടേക്ക് പുസ്തകങ്ങൾ ലഭിക്കുക എന്ന് പറയുന്നത് ഏറ്റവും നല്ല, ഏറ്റവും വിശേഷപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അത് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലുള്ള ഒരു സംഘടന അവരുടെ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഈ സ്കൂളിനെ തന്നെ തിരഞ്ഞെടുക്കാൻ തോന്നിയത് ഏറ്റവും നല്ല ഒരു കാര്യം തന്നെയാണ്. അതിൽ പരിഷത്തിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ
ഇന്ന് ഇവിടെ നമ്മുടെ ശാസ്ത്ര ലൈബ്രറിയുടെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. നമുക്കൊരു ശാസ്ത്ര ലൈബ്രറി സെറ്റ് ചെയ്ത് തരുമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയധികം പുസ്തകങ്ങൾ കിട്ടുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയില്ല. 1,40,000 രൂപയുടെ പുസ്തകങ്ങളാണ് നമ്മുടെ ലൈബ്രറിയിലേക്ക് കിട്ടിയിരിക്കുന്നത്.
News desk, CCV.